മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെ ചൊല്ലി സ്വർഗത്തിൽ അധികം സന്തോഷമുണ്ടാകും. മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെക്കുറിച്ച് ദൈവദൂതന്മാരുടെ മധ്യേ സന്തോഷമുണ്ടാകും. നിന്റെ ഈ സഹോദരൻ മരിച്ചവനായിരുന്നു, വീണ്ടും ജീവിച്ചു, കാണാതെ പോയിരുന്നു, കണ്ടു കിട്ടിയിരിക്കുന്നു. ആകയാൽ ആനന്ദിച്ച് സന്തോഷിക്കേണ്ടത് ആവശ്യമായിരുന്നു എന്ന് പറഞ്ഞു. ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം. ഇപ്പോഴത്തെ കാലത്തിന് വളരെ പ്രാധാന്യമുള്ളത്, പ്രായോഗികമായി ഉപയോഗിക്കേണ്ടതാണ്. അന്ന് ചുങ്കക്കാരും പാപികളും യേശുവിൻ്റെ അടുക്ക വന്നു. പരീശന്മാരും ശാസ്ത്രിമാരും പിറുപിറുത്തു. ഈ ചുങ്കക്കാരെന്ന് പറയുന്നവരും പാപികളെന്ന് പറയുന്നവരും ജാതികളുടെ കൂട്ടത്തിലല്ല, യഹൂദന്മാർ തന്നെയാണ്. ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞ പിന്മാറ്റക്കാരൻ, കർത്താവിനെ അറിഞ്ഞവൻ, സഭയെ വന്നവൻ, അവൻ പിന്മാറിപ്പോയി. അവൻ തിരിച്ച് യേശുവിൻ്റെക്ക് വന്നാൽ സ്വീകരിക്കുമോ ഇല്ലയോ? വചനം പറയുന്നു, അവൻ അവരെ കൈക്കൊണ്ട് അവരോടുകൂടെ ഭക്ഷണം കഴിച്ചു. സിമ്പിളായിട്ട് അർത്ഥം നോക്കിക്കേ. നൂറാടുണ്ടായിരുന്നു, ഒന്നിനെ കാണാതെ പോയി, തിരിച്ചു കിട്ടിയ സന്തോഷമുണ്ട്. പത്ത് ദ്രഹ്മയുണ്ടായിരുന്നു, ഒന്ന് കാണാതെ പോയി, തിരിച്ചു കിട്ടിയ സന്തോഷമുണ്ട്. അങ്ങനെയാണെങ്കിൽ മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിന് സന്തോഷമുണ്ട്, ദൂതന്മാർക്ക് സന്തോഷമുണ്ട്, ദൈവപിതാവിന് സന്തോഷമുണ്ട്. വേറൊരു അർത്ഥം എന്താണ്? നൂറ് പ്രാവശ്യം വീണാലും നിങ്ങൾ എഴുന്നേറ്റ് വരണം. പ്രമാണത്തിൻ്റെ പത്തിലും നിങ്ങൾ തെറ്റിയാലും നിങ്ങൾ എഴുന്നേറ്റ് വരണം. അപ്പൻ്റെ നിന്ന് അകന്ന് ദൂരത്ത് പോയാലും, കിട്ടിയ കൃപയും നന്മകളും ദുർവ്യയം ചെയ്താലും നിങ്ങൾ തിരിച്ചു വരണം. എന്തോ കാര്യം സംഭവിക്കുന്നുണ്ട്. നൂറ് പ്രാവശ്യം നീ തെറ്റി, പക്ഷേ കണ്ടുപിടിക്കേണ്ടത് നീ കണ്ടുപിടിച്ചാൽ, കണ്ടു കിട്ടിയാൽ ഇടയന് സന്തോഷിക്കും. എന്താണ് കണ്ടു കിട്ടേണ്ടത്? സ്വയനീതി അല്ല, വിശ്വാസത്താലുള്ള നീതി കണ്ടുകിട്ടിയാൽ നിന്റെ വീഴ്ചകൾ അത് സ്റ്റെപ്പിംഗ് സ്റ്റോണായി മാറും. സഭയിൽ വന്നു പത്തിലൊന്ന്. യാക്കോബിന്റെ ലേഖനം പറയുന്നു, ഒന്നിൽ പിഴച്ചാൽ പത്തും പിഴച്ചു. അപ്പോൾ പത്തും പോയി, പക്ഷേ കിട്ടേണ്ടത് കിട്ടി. എന്താ അത്? സഹോദരങ്ങളോട്, സമസ്വഭാവമുള്ളവരോട് ഒരു കരുണ കിട്ടി. മുമ്പ് വിധിക്കലായിരുന്നു, കുറ്റം പറച്ചിലായിരുന്നു, ആരെയും നമ്മുടെ കണ്ണിന് പിടിക്കില്ലായിരുന്നു. ഇപ്പോൾ നമുക്ക് മനസ്സിലായി നമ്മൾ സമസ്വഭാവമുള്ളവരാണ്. കരുണ കാണിക്കാൻ പഠിച്ചു. വീഴ്ചകൾ കൊണ്ട് വലിയ ഗുണമുണ്ട്. പത്ത് ഉയർച്ചകൾ കൊണ്ടുണ്ടാകുന്ന നേട്ടത്തേക്കാൾ ഒരു വീഴ്ച കൊണ്ട് ആത്മീയത്തിൽ നേട്ടമുണ്ടാക്കാം. എനിക്കൊരു നല്ല മനസാക്ഷിയുണ്ട്. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് എടുത്തു പറയുന്ന ചിലർ നല്ല മനസാക്ഷി വിട്ടുകളഞ്ഞിട്ട് അവരുടെ വിശ്വാസക്കപ്പൽ തകർന്നുപോയി. അപ്പൊ വിശ്വാസവും നല്ല മനസാക്ഷിയുള്ളവർക്ക് തിരിച്ചു വരാം, സ്വർഗത്തെ സന്തോഷിപ്പിക്കാം. നിങ്ങൾക്ക് വേണ്ടി ശത്രുക്കളോട് ഇടപെടുകയും നിങ്ങളുടെ പാപങ്ങളിൽ കഷ്ടപ്പെടുകയും വേദനിക്കുകയും ചെയ്ത നിങ്ങളുടെ സന്മുഖ ദൂതനെ സന്തോഷിപ്പിക്കാം. സ്വർഗീയ പിതാവിൻ്റെ മനസ്സിനെ തണുപ്പിക്കാം.
മൂന്നാമത്തതും പ്രധാനപ്പെട്ടതുമായ ഉപമയിൽ നമ്മൾ കാണുന്നത് മകൻ പിന്മാറിപ്പോയി. മകൻ്റെ പിന്മാറ്റം. അവൻ തനിക്ക് കിട്ടിയ കൃപയും കൃപാവരങ്ങളും നശിപ്പിച്ചു കളഞ്ഞു. സാമ്പത്തികമായൊരു തകർച്ചയല്ല ഇവിടെ. ചുങ്കക്കാരും പാപികളും എന്നൊക്കെ പറയുന്നത് സാമ്പത്തിക തകർച്ച ഉണ്ടായിട്ട് വന്നതല്ല. അവർക്കൊരു ഫസ്റ്റ് ചാൻസ് ദൈവം കൊടുത്തു, അതവർ കളഞ്ഞു. ബാക്കി പലതിലും അവർ നേടി. പക്ഷെ അവർക്ക് ഈ സന്തോഷം ഇല്ല. അതവരുടെ ഉള്ളിൽ അവർക്കറിയാം, ആത്മാവിലറിയാം. അപ്പോൾ അവർ കേൾക്കേണ്ടത് കേട്ടു. അത് ക്രിസ്തുവിൻ്റെ വചനമാണ്. സഭയ്ക്കിന്ന് വേണ്ടത് ക്രിസ്തുവിൻ്റെ വചനമാണ്. മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ഉയർത്തെഴുന്നേറ്റവൻ്റെ വായിൽ നിന്നുള്ള വാക്ക്. യോഹന്നാൻ രണ്ടിലെ ഇത് വ്യക്തമായി എഴുതിയിരിക്കുന്നു. യേശു കർത്താവ് ജീവിച്ചിരുന്ന സമയത്ത് അവൻ പറഞ്ഞു, ഈ മന്ദിരം പൊളിപ്പീൻ, ഞാൻ മൂന്ന് ദിവസത്തിനകം അതിനെ പണിയും. അവർ പറഞ്ഞത് നാൽപ്പത്താറ് സംവത്സരം കൊണ്ട് കെട്ടിയ പള്ളിയാണ്, നീ മൂന്ന് ദിവസം കൊണ്ട് പണിയുമോ? അവനോ തൻ്റെ ശരീരമെന്ന മന്ദിരത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അവനിത് പറഞ്ഞുവെന്ന് അവൻ ഉയർത്തെഴുന്നേറ്റ ശേഷം ശിഷ്യന്മാർ ഓർത്തു. തിരുവെഴുത്തും യേശു പറഞ്ഞ വചനവും വിശ്വസിച്ചു. ന്യായപ്രമാണത്തിന് മുമ്പുള്ളൊരു കാലം, എഴുതപ്പെട്ട ലിഖിതമായൊരു കൽപ്പന ഇല്ലാഞ്ഞൊരു കാലം. അന്ന് വിശുദ്ധന്മാരുണ്ടായിരുന്നു. അതിൽ നോഹയെക്കുറിച്ച് എടുത്തു പറഞ്ഞിരിക്കുന്നു, അവൻ വിശ്വാസത്താലുള്ള നീതി പ്രാപിച്ചു, അതുവരെ കാണാത്തവയെക്കുറിച്ച് അരുളപ്പാടുണ്ടായിട്ട് ഒരു പെട്ടകം തീർത്തു, വിശ്വാസത്താലുള്ള നീതി പ്രാപിച്ചു. മോശയുടെ കാലത്ത് എഴുതപ്പെട്ട കൽപ്പന, അവരെക്കുറിച്ച് പറഞ്ഞതോ, അവർ വിശ്വാസത്താൽ അന്വേഷിക്കാതെ പ്രവൃത്തികളാൽ അന്വേഷിച്ചതുകൊണ്ട് ഇടർച്ചക്കല്ലിന്മേൽ തട്ടി വീണു. മൂന്നാമത്തെ നമ്മുടെ കാലം, സഭയുടെ കാലം. പിതാവ് പറയുന്നു, എൻ്റെ ഈ മകൻ മരിച്ചവനായിരുന്നു, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അവൻ കാണാതെ പോയിരുന്നു, കണ്ടു കിട്ടിയിരിക്കുന്നു. ആകയാൽ ആനന്ദിച്ച് സന്തോഷിക്കണം. യഹോവയിങ്കലെ സന്തോഷം നിങ്ങളുടെ ബലമാകുന്നല്ലോ. യഹോവയിൽ എങ്ങനെയാ ഒരു പാപി സന്തോഷിക്കുന്നത്? ആത്മാവിലാകണം. ആത്മാവിലാകുക എന്ന് പറഞ്ഞാൽ അവിടെ നമ്മുടെ വിചാരങ്ങൾ അവസാനിക്കണം. നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ചോദ്യങ്ങൾ വരും. അതിനുത്തരം വചനത്തിൽ കണ്ടെത്തണം, അരുളപ്പാടിൽ കണ്ടെത്തണം. അപ്പോൾ പിശാച് പറയുന്ന സ്വരമല്ല, നമ്മുടെ മനസ്സ് പറയുന്ന ശബ്ദമല്ല, ദൈവശബ്ദം. അതൊരുത്തനെ തള്ളിക്കളയുന്നതല്ല, അതൊരുത്തനെ വീട്ടിലേക്ക് തിരിച്ചു വരുത്തുന്നതാണ്. അവൻ അപ്പനെക്കുറിച്ചൊരു പോസിറ്റീവ് തോട്ടാണ് ഉണ്ടായത്. എൻ്റെ അപ്പൻ്റെ വീട്ടിൽ എൻ്റെ വേലക്കാർ തിന്നു ശേഷിപ്പിക്കുന്നു, ഞാനോ ഇവിടെ വിശന്ന് മരിക്കുന്നു. ഞാൻ എൻ്റെ അപ്പൻ്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോകും. അപ്പനോട് പറയും, അപ്പാ, ഞാൻ അങ്ങയുടെ മകനെന്ന് വിളിക്കപ്പെടുവാൻ യോഗ്യനല്ല. അത്ര മനോഹരമായ ഒരു കോൺട്രഡിക്ഷനാ. അപ്പ എന്ന് വിളിച്ചിട്ട് പറയണം, ഞാൻ മകൻ എന്ന് വിളിക്കപ്പെടുവാൻ യോഗ്യനല്ല. ഇവനെത്ര പറഞ്ഞാലും ഇവൻ അപ്പ എന്ന് വിളിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം പ്രാപിച്ചത് പുത്രത്വത്തിൻ്റെ ആത്മാവിനെയാണ്. അതുകൊണ്ട് നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിന്റെ ആത്മാവിനെ പ്രാപിച്ചു. നിങ്ങൾ മക്കളാകൊണ്ട് പുത്രത്വത്തിന്റെ ആത്മാവിനെ പ്രാപിച്ചു. മകനായിരുന്നു. മകനും പുത്രനും ഒരേ അർത്ഥമാണ്, പക്ഷെ ആത്മീയത്തിൽ രണ്ടർത്ഥമാണ്. അവനെ സ്വീകരിച്ചവർക്കെല്ലാം, അവൻ്റെ നാമത്തിൽ വിശ്വസിച്ചവർക്കെല്ലാം ദൈവമക്കളാകാൻ അധികാരം നൽകി. ആ അധികാരം പ്രാപിച്ചവനാണ് പുത്രൻ. ഗലാത്യർ നാല് കൂട്ടി വായിച്ചാൽ, അവകാശി സർവത്തിനും യജമാനനെങ്കിലും ശിശുവായിരിക്കുന്നിടത്തോളം ദാസനേക്കാളൊട്ടും വിശേഷതയുള്ളവനല്ല. അതുകൊണ്ട് നിങ്ങൾ മക്കളാകൊണ്ട് അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന സ്വപുത്രന്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ അയച്ചു. ആകയാൽ നീ ഇനി ദാസനല്ല, പുത്രനത്രേ. പുത്രനെങ്കിലോ ദൈവഹിതത്താൽ അവകാശി. അതുകൊണ്ടാണ് അപ്പൻ ഉടനെ പറയുന്നത്, ഇവനെ വേഗം മേത്തരമായ അങ്കി കൊണ്ട് ധരിപ്പിപ്പിൻ, കാലിന് ചെരുപ്പിടുവിൻ, അവന്റെ കൈക്ക് മോതിരമിടുവിൻ, തടിപ്പിച്ച കാളക്കുട്ടിയെ അറുപ്പിൻ. നാം സന്തോഷിക്കണം. ചേട്ടൻ വന്നു, അപ്പൻ ചേട്ടനോട് സംസാരിക്കുക. ചേട്ടൻ്റെ ഭാഗത്ത് ന്യായമുണ്ട്, ഇവനൊന്നും പറയണ്ട, അപ്പൻ ഇവന് വേണ്ടി സംസാരിക്കുകയാണ്. ഹെബ്രായ ലേഖനം ഇങ്ങനെ പറയുന്നു, പണ്ട് മഹാപുരോഹിതന്മാരുണ്ടായിരുന്നു, പക്ഷെ മനുഷ്യരായിരുന്നു. അത് കാരണം ആയുസെത്തുമ്പോൾ അവർ പോകും, അപ്പോൾ അടുത്ത മഹാപുരോഹിതൻ വരും. എന്നാൽ യേശു എന്നൊരു മഹാപുരോഹിതനുണ്ട്, അവൻ എന്നേക്കും ജീവിക്കുന്നവനാണ്. എനിക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി സദാ ജീവിക്കുന്നവനായതുകൊണ്ട് വീട്ടിൽ തിരിച്ചു വന്നവന് ഇനി ഇറങ്ങിപ്പോകാനാരും പറയല. നിങ്ങൾക്ക് വീണ് നശിക്കാൻ കഴിയുകയില്ല. പാപമോ ലോകമോ പിശാചോ നിങ്ങളെ തോൽപ്പിക്കുകയില്ല. കാരണം നിങ്ങൾക്കൊരു മഹാപുരോഹിതനുണ്ട്, നിങ്ങൾക്ക് വേണ്ടി സദാ ജീവിക്കുന്നവൻ. അപ്പൊ നമുക്ക് പറയാൻ കുറേ കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണ്? ഞങ്ങൾ നിർമ്മലരല്ല, കുറവുകളുണ്ട്, ഇരുട്ടുണ്ട്, പോരായ്മകളുണ്ട്. അതിനുള്ള മറുപടി ഹെബ്രായ ലേഖനത്തിലുണ്ട്. നിങ്ങളുടെ നെഗറ്റീവെന്ന് തോന്നുന്ന എല്ലാ വിഷയങ്ങൾക്കും വിപരീതമുള്ള പോസിറ്റീവ് ക്വാളിറ്റിയുള്ള ഒരു മഹാപുരോഹിതൻ, നിർദോഷൻ, പവിത്രൻ, നിർമ്മലൻ, പാപികളോട് വേർപെട്ടവൻ. ഈ മുടിയൻ പുത്രൻ എന്ന് പറയുന്നവൻ പാപികളോട് കൂടെ പോയവനാണ്. അതുകൊണ്ട് നിനക്ക് വേണ്ടി വാദിക്കാൻ പാപികളോട് വേർപെട്ടവൻ, സ്വർഗത്തേക്കാൾ ഉന്നതനായി തീർന്നവൻ. അതുകൊണ്ട് ധൈര്യത്തോടെ വരിക. ദൈവം വെച്ചിരിക്കുന്ന ആ എല്ലാ ബെനിഫിറ്റ്സും അവകാശമാക്കുക. അവിടെ നമ്മൾ താഴുക. വക്കീലന്മാര് ഒരു പ്രതിയെ അവൻ തെറ്റ് ചെയ്തിട്ടും ലൂപ്പ് ഹോൾ കണ്ടുപിടിച്ച് നിയമത്തിലെ പഴുതുകൾ കണ്ടുപിടിച്ച് രക്ഷിക്കുന്ന കാലമായത്. കോടിക്കണക്കിന് രൂപ വക്കീലിന് കൊടുത്ത് തെറ്റ് ചെയ്തവൻ പ്രത്യക്ഷത്തിൽ എല്ലാവർക്കും അറിയാമെങ്കിലും രക്ഷപ്പെടുന്ന കാലമായത്. അതുകൊണ്ട് ഇവിടെ ഇതാ നിങ്ങളെ രക്ഷിക്കാൻ കഴിവുള്ളവൻ, നിങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്തവൻ, നിങ്ങളെ നീതിമാനായി വിധിക്കാൻ കഴിവുള്ളവൻ.
നിങ്ങൾക്ക് വേണ്ട ലൂപ്പ് ഹോൾ അവൻ പറഞ്ഞു തരും. അത് അവകാശമാക്കുക, ജീവിക്കുക. പണ്ട് മൃഗമായിരുന്നിരിക്കാം, മനുഷ്യനെ പോലെ ജീവിക്കാം. അപ്പുറം പുത്രനെ പോലെ ജീവിക്കാം, ദൈവപുത്രനെ പോലെ ജീവിക്കാം, പുരോഹിതനെ പോലെ ജീവിക്കാം. കാരണം വിളിച്ചവൻ വിശ്വസ്തൻ, സ്വർഗത്തേക്കാൾ ഉന്നതനായവൻ. അവൻ സഹായിക്കും, കൂടെ ഇരിക്കും, മാനിക്കും, അനുഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആമേൻ.